K S T A ഇരിക്കൂർ ഉപജില്ലാ സബ് ജില്ലാ പഠന ക്യാമ്പും പ്രവർത്തക കൺവെൻഷനും sreekandapuram കാവുമ്പായി സ്മാരക മന്ദിരത്തിൽ നടന്നു. ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് vice president K M Shobhana teacher ഉദ്ഘാടനം ചെയ്തു. K S T A ഇരിക്കൂർ ഉപജില്ലാ പഠന ക്ലാസും കൺവെൻഷനും sreekandapuram കാവുമ്പായി സ്മാരക മന്ദിരത്തിൽ വെച്ച് നടന്നു. ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് vice president K M Shobhana പഠന ക്ലാസും കൺവെൻഷനും ഉദ്ഘാടനം ചെയ്തു.
എത്തിച്ചേർന്നൊരു പ്രതീതിയാണ്. ഒരുപാട് വർഷക്കാലം ഒന്നിച്ച് നടന്നവരുടെ കൂടെ അല്പസമയം ചെലവഴിക്കാൻ കിട്ടുന്ന ഒരു അസുലഭ ഭാഗ്യമായി ഇതിനെ കാണുകയാണ്. ഏറെ സന്തോഷമുണ്ട് എന്നാണ് പറയുന്നത്. നമ്മുടെ സംഘടനയെക്കുറിച്ചും രാഷ്ട്രീയ സ്ഥിതിഗതികളെ കുറിച്ചും ഒക്കെ തന്നെ വിശദമായൊരു ക്ലാസ് രഞ്ജിത്ത് മാഷ് എടുക്കും എന്നുള്ളത് കൊണ്ട് തന്നെ അതിന്റെ ഒരു മുൻ സാരഥി എന്ന നിലയിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി സംവദിച്ച് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പൊ വരുമ്പേ പറഞ്ഞ് ഒരുപാട് ദീർഘിപ്പിക്കരുതെന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ദീർഘിപ്പിക്കൂല. അപ്പൊ നമുക്കറിയാം, കേരളത്തിന്റെ പൊരുതുന്ന അധ്യാപക പ്രസ്ഥാനമായ K S T A, കൃത്യമായ മെമ്പർഷിപ്പ് അറിയില്ലെങ്കിലും നമ്മളെല്ലാം പോകുന്ന കാലത്ത് തന്നെ ഒരു ലക്ഷത്തിലധികം മെമ്പർമാരുണ്ടെന്നൊക്കെ തന്നെയാണ് കണക്ക്. കൃത്യമായ കണക്കും കാര്യങ്ങളും ഒക്കെ വീണ്ടും കൂടെ പറയുമായിരിക്കും. അതോടൊപ്പം തന്നെ അധ്യാപനം രാഷ്ട്രസേവനം, രാഷ്ട്രസേവനം ജീവിത ലക്ഷ്യം എന്ന മുദ്രാവാക്യത്തെ മുൻനിർത്തിക്കൊണ്ട് സാമ്രാജ്യത്വത്തിനും ജന്മത്വത്തിനുമെതിരെ പോരാടാൻ വേണ്ടി രൂപീകരിക്കപ്പെട്ട സംഘടനയാണ് നമ്മുടെ കെ എസ് ടി എയുടെ പിന്മുറക്കാർ എന്നുള്ളത്. അതോടൊപ്പം തന്നെ സാമ്രാജ്യത്വത്തിനും ജന്മിത്വത്തിനും ഒക്കെ എതിരായി സമരം ചെയ്യാനും സമൂഹത്തെ ഒന്നിച്ച് ചേർക്കാനും ഒക്കെ നമ്മുടെ അധ്യാപക സമൂഹത്തിനത് കഴിഞ്ഞിട്ടുണ്ട്. അധ്യാപകരെന്നാൽ ഒരു സമൂഹമാണെന്നും സമൂഹം മുഴുവൻ അധ്യാപകരുടെ കൂടെ ഉണ്ടെന്നും ഉറപ്പുവരുത്താനും അന്നത്തെ അധ്യാപക സമൂഹത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്നും ഇല്ല എന്നൊന്നും പറയുന്നില്ല, എന്നാലും അത് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ടോ എന്നുള്ളൊരു ഒരാശങ്ക ഇല്ലാതില്ല എന്നുള്ളതാണ്. ഒറ്റ ദിവസം കൊണ്ട് സ്കൂൾ കത്തിച്ചപ്പോ പിറ്റേ ദിവസം നേരം പതിരുമ്പോഴേക്കും സ്കൂൾ കെട്ടിപ്പടുത്ത ഒരു സമൂഹം. അതോടൊപ്പം തന്നെ അധ്യാപക സമരത്തിന്റെ കാലത്ത്
കെ എസ് ടി എ സംസ്ഥാന കമ്മിറ്റി അംഗം കെ രഞ്ജിത്ത് സംഘടന എന്ന വിഷയത്തിൽ ക്ലാസ് കൈകാര്യം ചെയ്തു. ഉപജില്ലാ പ്രസിഡന്റ് പി ശ്യാംകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കെ പി ശിവപ്രസാദ്, ടി പ്രസാദ്, ജില്ലാ കമ്മിറ്റി അംഗം നിഷ ടി പി തുടങ്ങിയവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. ഉപജില്ലാ secretary Sunilkumar T V O സ്വാഗതവും ഉപജില്ലാ ട്രഷറർ എം കെ ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. ആഗസ്റ്റ് രണ്ടിന് K S T A Kannur ജില്ലാ കമ്മിറ്റി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംഘടിപ്പിക്കുന്ന കണ്ണൂർ ജില്ലാ മാർച്ച് വൻ വിജയമാക്കി തീർക്കാൻ കൺവെൻഷൻ ആഹ്വാനം ചെയ്തു.